ഇപ്പോൾ കായിക ലേഖകൻ അൻസാർ എസ് രാജ് ടെലിഫോണിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ അൻസാർ. മെസ്സി കേരളത്തിലേക്ക് എത്തുമെന്നൊക്കെ നമ്മൾ കുറച്ച് കാലമായി തന്നെ കേൾക്കുന്നതാണ്. വലിയ നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ളതാണ് മെസ്സിക്കായി. അതുകൊണ്ട് തന്നെ മെസ്സിയുടെ ഒരു വരവ് വലിയ പ്രതീക്ഷയോടെയും ആഹ്ലാദത്തോടെയൊക്കെ കാത്തിരുന്ന കുറേ ആളുകളുണ്ട് ഇവിടെ. നിലവിലിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപും മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് പോലും തട്ടിക്കയറുന്ന രീതിയിലുള്ള മറുപടിയൊക്കെയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്നിതാ വീണ്ടും മെസ്സി മാർച്ചിൽ എത്തുമെന്നുള്ളൊരു വിവരമൊക്കെ നൽകുന്നു. ഒക്ടോബർ വരും, നവംബർ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് ഇപ്പോൾ ഇതാ മാർച്ചിലേക്ക് മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മെസ്സി ശരിക്കും കേരളത്തിലേക്ക് എത്താനുള്ള എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ താങ്കളുടെ അഭിപ്രായത്തിൽ?
നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അർജന്റീന ടീമിനെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവര് ലോകത്തിന്റെ ഏത് ഭാഗത്തും അവർ പോയി കളിക്കാൻ അവർ തയ്യാറാണ്. ഒന്ന്, അവരുടെ അവരുടെ ഫുട്ബോൾ പെരുമ വികസിക്കും. രണ്ട്, അവർക്ക് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാകും. ലോകകപ്പ് നേട്ടത്തിന് ശേഷം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, അവരുടെ ആരാധകർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ പോവുക, ഫുട്ബോൾ കളിക്കുക, അതിൽ നിന്നും അവർക്ക് സാമ്പത്തിക നേട്ടവും പങ്കെടുക്കുന്ന രാജ്യങ്ങളിലുള്ള സ്പോൺസർമാർക്ക് സാമ്പത്തിക വരുമാനവും ഒക്കെയുള്ള ഒരു ബിസിനസ് മോഡലാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ഫുട്ബോൾ ലോകത്തെ മനസ്സിലാക്കുന്നവർക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലെത്തിച്ച് ഒരിക്കലും കളിപ്പിക്കാൻ കഴിയില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം പൈസ മുടക്കാൻ കഴിവുണ്ടെങ്കിൽ അർജന്റീന ഫുട്ബോൾ ടീം ഇവിടെ എത്തുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കേരള സർക്കാർ, കായിക മന്ത്രിയൊക്കെ കഴിഞ്ഞ 1-2 വർഷം മുമ്പേ ഇത് ആരംഭിച്ചത്. അർജന്റീന അല്ലാതെ മറ്റൊരു ടീമിനെ, ഇപ്പോ നമുക്ക് സ്പെയിൻ ടീമിനെയോ ഇംഗ്ലണ്ട് ടീമിനെയോ ഒന്നും ഇതുപോലെ നമുക്കിവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ പറ്റണമെന്നില്ല. കാരണം അവർ അവരുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. അവരുടെ എതിരാളികൾ, അവരുടെ യൂറോപ്യൻ സാഹചര്യങ്ങളിലുള്ള മത്സരങ്ങൾ ഒക്കെയാണ് അവർക്ക് അവരുടെ പ്രിഫറൻസ്. പക്ഷെ അർജന്റീനയെ പോലൊരു ടീം അവരുടെ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ ആയിരുന്ന ഒരു ഫുട്ബോൾ അസോസിയേഷൻ തുടർച്ചയായ ലോകകപ്പുകളിൽ 86 ലോകകപ്പിന് ശേഷം 10-25 കൊല്ലത്തോളം അവർക്ക് കിരീടങ്ങൾ കിട്ടാതിരുന്ന, ലോക ഫുട്ബോളിൽ മെസ്സി എന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തെ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടിയിരുന്ന ആ ഒരു പഴയ പെരുമ കാത്തു സൂക്ഷിക്കാൻ കഴിയാതിരുന്ന ഒരു ടീം അവരുടെ ബിസിനസ് മോഡലിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള പ്രദർശന മത്സരങ്ങൾ, അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങളുടെ വേദി തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് കൊടുത്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത്. പണമുള്ള ആർക്കും അർജന്റീനയെയും മെസ്സിയെയും ഒക്കെ കൊണ്ടുവരാം. പക്ഷെ നമ്മളിവിടെ കേരളത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കൂ. നമ്മൾ ആദ്യമേ ഇത് ഇങ്ങനെ ഒരു ചിന്താഗതി വരുന്നു, അർജന്റീന ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കണമെന്ന് പറയുന്നു, മന്ത്രിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകുന്നു, മന്ത്രി അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തുമ്പോൾ ആദ്യം സ്പോൺസർമാരായിട്ട് ഇവിടെ സിൽവർ ആൻഡ് ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷനാണ് രംഗത്തുണ്ടായിരുന്നത്. അപ്പൊ അവർ പൈസ മുടക്കാം. അപ്പൊ നമ്മുടെ സർക്കാർ പൈസ മുടക്കി ഇവിടെ കൊണ്ടുവരുന്നതിനോട് ആദ്യം തൊട്ട് തന്നെ ആ ഒരു നയമല്ല നമ്മൾ സ്വീകരിച്ചത്. പകരം സ്പോൺസർമാരെ കണ്ടെത്തി അവർക്ക് ഇതൊരു ബിസിനസ് മോഡലാക്കി കൊടുത്ത് ആ ബിസിനസ്സിൽ നിന്നും അവർ പൈസ ഉണ്ടാക്കിയിട്ട് സർക്കാരിന്റെ ഒരു തണലോടുകൂടി ഇവിടെ മെസ്സിയെയും അർജന്റീനയൊക്കെ കൊണ്ടുവരാനാണ് കായിക മന്ത്രി ആദ്യം തന്നെ ശ്രമിച്ചത്. അതിനാദ്യം നേടിയ സ്പോൺസർമാർ വളരെ നിർഭാഗ്യകരമായി പറയട്ടെ, അവർ അതിൽ നിന്ന് പിന്മാറി. അങ്ങനെയാണ് ആദ്യം ഇതൊരു സംയുക്ത ഘട്ടത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നിലവിൽ വന്ന സ്പോൺസർമാർ ഇതിലേക്ക് എത്തുന്നത്. ഇത് സർക്കാരിന്റെ മേൽനോട്ടമുള്ള അല്ലെങ്കിൽ സർക്കാർ കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു പരിപാടി ആയതിനാൽ തന്നെ ഈ സ്പോൺസറെ തെരഞ്ഞെടുക്കുന്നതിനകത്തൊക്കെ സുതാര്യത വേണം എന്നുള്ള അഭിപ്രായം പലയിടത്തും ഉയർന്നു വന്നു. പക്ഷെ ഒരു സുതാര്യതയും ഉണ്ടായില്ല. ആരാണ് സ്പോൺസർ എന്നത് പോലും വളരെ നാളുകളോളം മറച്ചു വെച്ചതിന് ശേഷമാണ് ഈ സ്പോൺസർ ഇന്നയാളാണെന്ന് പിന്നീട് മന്ത്രി പ്രഖ്യാപിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിനകത്ത് വളരെ സുതാര്യമല്ലാത്ത രീതിയിലുള്ള ഒരു നിലപാടാണ് പണ്ട് തൊട്ടേ ആദ്യം തൊട്ടേ കായിക വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുമാത്രമല്ല, ഇത് എന്താണ് ഒരു ടീമിന്, അർജന്റീനയെ പോലുള്ള ലോകകപ്പ് ജേതാക്കളായ ഒരു ടീമിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്താണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്, എന്തൊക്കെ നടപടിക്രമങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത് എന്നുള്ള കൃത്യമായ ബോധം ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കായിക വകുപ്പിൽ നിന്നും സ്പോൺസറുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമുക്ക് എവിടെയാണോ ഏറ്റവും നല്ല സ്റ്റേഡിയം, ആ അർജന്റീനയ്ക്ക് പോലുള്ള ഒരു ടീമിനെ കളിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം ഉണ്ടാവുക, അവർക്കുള്ള സുരക്ഷാ കാര്യങ്ങൾ ഉണ്ടാവുക, അവർക്കുള്ള താമസ സൗകര്യങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ എതിർ ടീം അർജന്റീനയ്ക്ക് ഒരിക്കലും ഇന്ത്യൻ ടീമുമായിട്ടോ അല്ലെങ്കിൽ ഫിഫയുടെ റാങ്കിങ്ങിൽ 100 റാങ്കിനോ 50 റാങ്കിനോ പുറത്തു നിൽക്കുന്ന ഒരു ടീമുമായിട്ടോ കളിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം ആ മത്സരത്തിന്റെ ഫലം അത് ഇനി ഒരു സമനില ആയാൽ പോലും അവരുടെ ഫിഫ റാങ്കിങ്ങിനെ കാര്യമായി ബാധിക്കും. അവരുടെ നിലവാരത്തിലുള്ള ടീമുമായിട്ട് കളിച്ചെങ്കിൽ മാത്രമേ അവരുടെ റാങ്കിങ് നിലനിൽക്കുകയുള്ളൂ. അവർക്ക് വർഷത്തിൽ 4ഓ 5ഓ തവണ മാത്രമാണ്, അതായത് മാർച്ച് ഒരു തവണ 2 സൗഹൃദ മത്സരങ്ങൾ, അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ കളിക്കാം, ജൂണിൽ സൗഹൃദ മത്സരങ്ങൾ 2 എണ്ണം വീതം കളിക്കാം, അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലും പിന്നീട് നവംബറിലും കളിക്കാം. അപ്പോൾ ഈ പറയുന്ന 4 വിൻഡോകളിലായിട്ട് മാത്രമാണ് അവർക്ക് ഒരു 8 മത്സരങ്ങൾ കളിക്കാൻ പറ്റുന്നത്. ഈ 8 മത്സരങ്ങൾ അവർ മറ്റ് താഴ്ന്ന നിലവാരത്തിലുള്ള ടീമുകളായിട്ട് അവർക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടിയിരുന്ന അർജന്റീനയെ സമ്മതിക്കുമ്പോൾ അതുപോലെ ഒരു എതിരാളിയെ കൊണ്ടുവരിക, അതിനുള്ള സ്ഥലവും സൗകര്യവും കാര്യങ്ങളും സ്റ്റേഡിയവും ഒക്കെ ഒരുക്കുക എന്നുള്ളതാണ് ഇരുന്ന ഏറ്റവും പ്രധാനം. ഈ കാര്യങ്ങളിലൊന്നും കൃത്യമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാതിരുന്നത് മാത്രമാണ് മെസ്സിയും കൂട്ടരും ഈ നവംബറിൽ ഇവിടെ വരാതിരുന്നതിന് കാരണം. കാരണം കേരളത്തിലേക്ക് വരില്ല, അല്ലെങ്കിൽ കേരളം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല, ഇത്ര ദൂരെയാണ് എന്ന് പറഞ്ഞ അർജന്റീന അസോസിയേഷൻ ഒരിക്കലും ഇത് മുടക്കി ഈ യാത്ര മാറ്റി വെക്കില്ല എന്നുള്ളത് 101% ഉറപ്പാണ്. കാരണം ലോകത്തിന്റെ ഏത് കോണിലായാലും അവർ പൈസ വാങ്ങിയിട്ടുണ്ട്, എഗ്രിമെന്റ് ഒപ്പിട്ട് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്ന് കളിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അത് അവർ ചെയ്യുക തന്നെ ചെയ്യും. അവർ അങ്കോളയിൽ പോകാം, കേരളത്തിൽ വരാൻ പറ്റില്ല എന്ന് പറയുന്നതും അത് മനസ്സിലാക്കാൻ ഇത്രയും ദൂരമുണ്ട് എന്നൊക്കെ പറയുന്നത് ആ ഒരു തരത്തിലുള്ള മണ്ടത്തരം വരെ ഈ നാട്ടിലെ ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ ഇതിന്റെ സ്പോൺസർമാർ പലപ്പോഴും ശ്രമിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആവശ്യത്തിന് സ്റ്റേഡിയം കൃത്യമായ രീതിയിൽ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമാത്രമല്ല, ഇപ്പോൾ സ്റ്റേഡിയം ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു കരാറ് പോലും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സുതാര്യമായ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം 25 30 കൊല്ലം മുമ്പ് നിർമ്മിച്ച ഒരു സ്റ്റേഡിയം ഒരാൾക്കത് ശരിയാക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തുണ്ടാകുന്ന തടസ്സങ്ങളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ? അപ്പോൾ കൊച്ചിയിലെ സ്റ്റേഡിയം അതിനെ സാങ്കേതികമായിട്ട് അത് വേണ്ട രീതിയിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അതിനെ പുതുക്കി പണിയുകയും അതിന്റെ ടർഫ് മാറ്റുകയും അതിന്റെ ഗാലറി നവീകരിക്കുകയും അതിന്റെ ഏറ്റവും പ്രധാനം കൊച്ചിയിലെ സ്റ്റേഡിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്നത് കൊച്ചിയിലെ സ്റ്റേഡിയം അത് ഇപ്പോഴും ISL മത്സരങ്ങളിൽ 50,000-ലധികം പേർക്ക് അവിടെ കയറാമെങ്കിൽ പോലും അതിന്റെ പകുതി ആൾക്കാർ മാത്രമേ അവിടെ കയറ്റാവൂ എന്ന് ഫിഫയും ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിയോഗിച്ച സമിതി പറഞ്ഞിരുന്ന കാരണം ആ സ്റ്റേഡിയത്തിന് കുലുക്കമുണ്ട്, ആൾക്കാർ കയറി ബഹളമുണ്ടാകുമ്പോൾ കുലുക്കമുണ്ടാകും. അപ്പോൾ ആ അത്തരത്തിൽ അതിന്റെ സ്ട്രക്ചറലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ഒരു സ്റ്റേഡിയത്തിലെ എന്തുകൊണ്ട് ആ രീതിയിൽ ബലപ്പെടുത്തുന്ന ഒരു മികച്ച രീതിയിലുള്ള ഒരു ഇതാണ് വേണ്ടത്. അതിന് ഈ പറയുന്ന 2 മാസമോ 3 മാസമോ കൊണ്ട് ഓടിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല അതൊന്നും. അത് അങ്ങനെ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ആ സ്റ്റേഡിയത്തിന് ഭാവിയിലത് ദോഷം ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ സ്റ്റേഡിയത്തിനെ കൃത്യമായിട്ട് മെസ്സിയെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇന്ന വേദിയിലാണ് കൊണ്ടുവരേണ്ടത് എന്ന് തീരുമാനിക്കുകയും ആ വേദിയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ഒരു വലിയൊരു പ്രക്രിയ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ആ പ്രക്രിയ ചെയ്യാനുള്ള സാമാന്യ ബോധമില്ലായ്മയും അത് അവസാന നിമിഷം അതൊരു ഓട്ടപ്പാച്ചിലാക്കി മാറ്റിയതുമൂലമുള്ള കുഴപ്പം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു രീതിയിലേക്ക് പിന്നെ അവർ അവസാന നിമിഷം അവരുടെ യാത്ര മാറ്റിവെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. ഇനിയും അർജന്റീന മാർച്ചിൽ വരുമെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് കൊച്ചി സ്റ്റേഡിയം അർജന്റീനയോടുള്ള ടീമിന് കളിക്കാൻ, അർജന്റീന ഉൾപ്പെടുന്ന ഒരു ടീമിന് കളിക്കാൻ ഒരു അന്താരാഷ്ട്ര മത്സരം നടത്താൻ യോഗ്യമാണ് എന്ന് ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മുഖേന ഫിഫ അനുമതി നൽകുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി പൂർത്തിയാക്കുകയാണ് മന്ത്രി ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം അർജന്റീന എപ്പോ വേണമെങ്കിലും വരാൻ തയ്യാറാണ്. അർജന്റീനയ്ക്ക് പണം അടച്ചിട്ടുണ്ടെങ്കിൽ അർജന്റീന എപ്പോ വേണമെങ്കിലും വരാൻ തയ്യാറാകും. അവരുടേതായിട്ടുള്ള ഈ പറയുന്ന 8 വിൻഡോ മത്സരങ്ങൾ കളിക്കുന്ന 4 ഈ 4 സമയത്തായിട്ട് അവർക്ക് വരാൻ കഴിയും. ഈ 4 സമയത്ത് അവർ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും അവരുടെ കളിക്കാർക്ക് ഇഞ്ചുറി ഉണ്ടാവരുത്, അവരുടെ കളിക്കാർക്ക് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. അപ്പൊ ആ രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി എന്ന് മന്ത്രി പ്രഖ്യാപിച്ച് ഞങ്ങൾക്ക് ഫിഫ അംഗീകാരം തന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു നിമിഷത്തിൽ മെസ്സി വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനു മുമ്പ് വരെയും ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് വരെയും നമുക്ക് അർജന്റീന വരുമെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. ആദ്യം മെസ്സി വരുന്നതിനുള്ള ഡേറ്റ് അല്ല നിശ്ചയിക്കുന്നത്, അതിനു മുമ്പ് ഈ സ്റ്റേഡിയം പൂർത്തിയാകുന്ന ഡേറ്റ് മന്ത്രി പറയൂ. അതാണ് ഏറ്റവും അനിവാര്യമായ ഘടകം.
വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വളരെ നന്ദി ശ്രീ അൻസാർ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.